ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സിമ്പിൾ പറഞ്ഞാൽ സിമ്പിൾ, പക്ഷേ ടേസ്റ്റോ ഭയങ്കര ടേസ്റ്റുള്ളൊരു അടിപൊളിയായിട്ടുള്ള ആപ്പം, ദോശ, ഇഡലി, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും കോമ്പിനേഷനായിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പി, സിമ്പിൾ കറി കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറി. ഈ കറിയുടെ പേരാണ് സാൽന കറി. അപ്പോൾ സാൽന കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കുറച്ച് പൊട്ടുക്കടല എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പിടി പൊട്ടുക്കടല, രണ്ട് മൂന്ന് കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് കരാമ്പ്, ചെറിയ പീസ് ഇഞ്ചി, ഒരു നാല് അഞ്ച് അല്ലി വെളുത്തുള്ളി, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ചുരണ്ടാൻ പോവാണ് ഫ്രണ്ട്സ്. എന്നിട്ട് വേണം നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റുള്ള സാൽന കറിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും നല്ല കമൻറ്റ് തരുന്ന ഫ്രണ്ട്സിനും എല്ലാം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇഞ്ചിയൊക്കെ ചുരണ്ടി ഇതെല്ലാം റെഡിയാക്കി വെച്ചു. ഒരു ചീ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തു. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിൽ ഒരു സ്പൂണ് കടുക്, ചെറിയൊരു സ്പൂണ് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചു. ഒപ്പം പട്ട, ഗ്രാമ്പ്, ഏലക്ക എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഇടുമ്പോൾ ഫ്ലെയിം കുറച്ച് കുറവാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ചട്ടി വെച്ച് കൊടുത്തപ്പോൾ കുറച്ച് കൂട്ടി വെച്ചു, പിന്നെ കുറവാക്കി വെച്ചു. ഇതാ എല്ലാം ഇട ഇടുന്നുണ്ട്. പെട്ടെന്ന് കരിഞ്ഞു പോകും, അതിനാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ വെളുത്തുള്ളി ഒരു നാല് അഞ്ച് അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി ചുരണ്ടിയത് എല്ലാവരും കണ്ടല്ലോ, അത് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സാൽന കറിയാണ്. അപ്പോൾ ഇതാ കുറച്ച് ക്രഷ് ചെയ്ത വറ്റൽ മുളക് ഒരു സ്പൂണ് ഇടുന്നുണ്ട്. ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ട് സ്പൂണ് കേട്ടോ എല്ലാം ഇടുന്നുണ്ട്. പിന്നെ എന്താണ്, അങ്ങനെ നമുക്ക് ഈ സാൽന കറി റെഡിയാക്കി എടുക്കാം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഫ്രണ്ട്സ്? സാൽന കറി നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് എല്ലാത്തിനും കോമ്പിനേഷനാണ്. ചോറിനും വേണമെങ്കിൽ നമുക്ക് നമുക്ക് കഴിക്കാം കേട്ടോ. രാവിലെ എങ്ങനെ ഉണ്ടാക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും രാത്രി ഡിന്നറിനൊക്കെ ചപ്പാത്തിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാം, ആപ്പത്തിന് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാനിതിൽ ഇടുന്നത് പൊട്ടുക്കടലയാണ് ഫ്രണ്ട്സ്, പൊട്ടുക്കടല. അപ്പോൾ പൊട്ടുക്കടല ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് മിക്സാക്കുക മിക്സാക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി പിച്ചിയിട്ട് കൊടുത്തു കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഫ്ലെയിം കുറവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫ്ലെയിം കുറവാക്കിയില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകൂലേ, അതിനാണ് ഫ്ലെയിം കുറവാക്കുന്നത് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പൊട്ടുക്കടലയും പട്ട കരാമ്പ് ഏലക്ക ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്ക് രാവിലെ രാവിലെ സ്കൂൾക്ക് പോകുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം ഇങ്ങനെയൊരു സാൽന കറി. അപ്പോൾ അതാ ഇതൊന്ന് ജസ്റ്റ് ആറി ആറിയതിന് ശേഷം മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഒരു സവോള എടുത്തിട്ട് ഞാനിതൊന്ന് നേരാക്കുന്നുണ്ട്. തോലൊക്കെ ഒലിച്ചിട്ട് സവോള തോലൊക്കെ ഒലിച്ചിട്ട് നേരാക്കുകയാണ് കേട്ടോ. അപ്പോൾ സവോള നമുക്ക് കുറച്ച് കറി മാത്രം നാഷ്ടാക്ക് രാവിലെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതിന് അതിന് തന്നെ അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതിപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ സവോളയൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ഒരു സവോള എടുത്തിട്ടോ. ഇതാ കുക്കറും വെച്ച് കൊടുത്തു. ഫ്ലെയിം ഓൺ ചെയ്തു. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതും പിന്നെ എന്താണ് ഇതാ ഒരു സ്പൂണ് പെരുംജീരകം അത് ഞാനിതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ സാൽന കറിക്ക് പെരുംജീരകം ഇട്ട് കൊടുത്താൽ നല്ല, പിന്നെ ഡൈജഷനൊക്കെ നല്ലതാണല്ലോ അല്ലേ പെരുംജീരകം. നമ്മൾ പുറത്തൊക്കെ പോയാലൊക്കെ ഹോട്ടലിൽ ഫുഡൊക്കെ കഴിച്ചാൽ പെരുംജീരകമൊക്കെ നമുക്ക് തരുമല്ലോ കഴിക്കാൻ. അപ്പോൾ നല്ലൊരു സാധനമാണല്ലോ. അപ്പോൾ അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അതാ സവോള, പിന്നെ ഒപ്പം ഞാൻ ഒരു സ്പൂണ് ഉപ്പിടുന്നുണ്ട് കേട്ടോ. വേഗം ഒന്ന് വഴറ്റി കിട്ടുമല്ലോ, ഉള്ളി വേഗം വഴറ്റി കിട്ടാനാണ് ഞാൻ എപ്പോഴും ആദ്യം തന്നെ കുറച്ച് ഉപ്പിടുന്നത്. പിന്നെ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണം എന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യം പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുക, ഒരുപാട് ഇടാൻ നിൽക്കണ്ട. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ഇട്ടാൽ പിന്നെ എല്ലാം കോളായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി അതോ ഇട്ടായി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം കുറച്ച് കുറവാക്കി വെക്കണം. ഈ പൊടികൾ ഇടുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. പെട്ടെന്ന് കൂട്ടി വെച്ചാൽ എല്ലാം കൂടി അടിപിടിക്കും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പൊടികളിടുമ്പോൾ നമുക്ക് കുറവാക്കി കൊടുക്കണം. ദാ ഒരു തക്കാളി കേട്ടോ. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഞാൻ എടുക്കുന്നില്ല, നിങ്ങൾ കണ്ടല്ലോ. ഒരു സവോള, ഒരു തക്കാളി, ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ ഒരു ഒരു ആപ്പത്തിന് ഉണ്ടാക്കുന്ന ഒരു സാൽന കറിയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇൻഗ്രീഡിയൻസ് കുറച്ച് കൂട്ടിയെടുത്താൽ മതി. രണ്ട് സവാളയോ മൂന്ന് സവാളയോ എടുക്കുക, ഒരു മൂന്നോ നാലോ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ആവശ്യം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം ഞാൻ കുറച്ച് രാവിലത്തെ ഒരു ഒരു നാഷ്ടാക്ക് ഉണ്ടാക്കുകയാണ്. ഒരു ആപ്പം ആപ്പമാവാണ് ആട്ടിയത്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഒരു തക്കാളി ഇട്ടോ, ഒരുപാട് നമുക്ക് വേണ്ട ഒരു തക്കാളി. അങ്ങനെ ഇതാ ഒരു തക്കാളി ഇട്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടിയും പിന്നെ നമുക്ക് കറിക്കൊക്കെ മല്ലിപ്പൊടി ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അപ്പം എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ് ഈ ഒരു സാൽന കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചതച്ച് വെച്ചില്ലേ പൊട്ടുക്കടലയും എല്ലാം നമ്മൾ ആദ്യം നമ്മൾ ഒന്ന് വഴറ്റിയെടുത്തതൊക്കെ ചതച്ച് വെച്ചില്ലേ, അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് കലക്കി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളതൊന്നും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ജാറിലൊക്കെ നമ്മുടെ ഈ മസാലയൊക്കെ നിൽക്കുമല്ലോ. അപ്പം നമ്മളത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കറി വേണമല്ലോ, കറി അപ്പോൾ ഒഴിച്ച് കഴിക്കാൻ കറി വേണമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ എല്ലാം ഒഴിച്ച് കൊടുത്തായിട്ടോ. ഇനി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് മുളക് പൊടി ഇടുകയാണെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ ഉപ്പിടുകയാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് ക്ലിയർ ആക്കണം. അപ്പോൾ ഞാനിതിൽ മുളക് പൊടി ഇടുന്നില്ല. ക്രഷ് ചെയ്ത മുളക് നിങ്ങൾ ഫസ്റ്റ് കണ്ടല്ലോ, താളിക്കുമ്പോൾ ഫസ്റ്റ് ഞാനൊന്ന് വഴറ്റി പൊട്ടുക്കടലയുടെ കൂടെ വഴറ്റി എടുത്തില്ലേ ക്രഷ് ചെയ്ത മുളക്, അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് എരിവ് വേണ്ട എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു എരിവും പിന്നെ ഉള്ളിയുടെയും ഇഞ്ചി അതൊക്കെ ഒരു എരിവാണല്ലോ. അപ്പോൾ ഞാൻ ഒരുപാട് മുളകൊന്നും ഇതിലിടുന്നില്ല, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. ഈ ഒരു കുക്കറ് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് വിസിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കാര്യമായിട്ട് ഒന്നും ഇല്ലല്ലോ അതിൽ. അപ്പോൾ ഒരു വിസിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതാ ആപ്പമാവൊക്കെ നമ്മൾ തലേന്ന് തന്നെ ഞാൻ ആട്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ അപ്പം ഞാനിത് ഇത്രയും നമുക്ക് ആവശ്യമില്ലല്ലോ, ഇത്രയും മാവിലിട്ടിട്ട് മുക്കി മുക്കിയിട്ട് നമുക്ക് അപ്പച്ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കണ്ട വെച്ചിട്ട് ഞാൻ എപ്പോഴും ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രം വേറൊരു പാത്രത്തിലാക്കിയിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ആപ്പം ഉണ്ടാക്കും കേട്ടോ. ആപ്പം ആയാലും ശരി, ദോശ, ഇഡ്ഡലി എന്തായാലും അങ്ങനെയാണ്. ഒരുപാട് മാവിലിട്ടിട്ട് ഇളക്കണത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല, ഞാനിങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മാവെടുത്ത് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മൾ ഈ ഒരു കറി സാൽന കറി റെഡിയായി ഒരു വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ആപ്പവും ചുട്ടെടുക്കാം. അപ്പോൾ രണ്ടും ഒപ്പമാകുമ്പോൾ നല്ല ചൂടായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയാണല്ലോ, അല്ലാതെ അതാവട്ടെ ഇത് ചെയ്യുക, ഇതാവട്ടെ അത് ചെയ്യാമെന്ന് പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സമയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, സ്കൂൾ ടൈമൊക്കെ ഭയങ്കര തിരക്കാണല്ലോ. തിരക്കി തിരക്കി നമ്മൾ ഓരോന്നും ചെയ്യല്ലേ. അപ്പോൾ ഇതാ അവിടെ സാൽന കറി ഒരു വിസിൽ വരുമ്പോഴേക്കും നമുക്കിവിടെ ആപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ആപ്പം ചുടാൻ പോവുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിതാ നല്ല മാവ്, അപ്പം മാവ് ആട്ടിയിരുന്ന് തന്നെ ഉപ്പൊക്കെ ഇട്ട് വെക്കും കേട്ടോ. അപ്പം തന്നെ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കും. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഉപ്പിടില്ല കേട്ടോ. ആട്ടി വെച്ച് കലക്കി വെക്കുമ്പോൾ തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് എല്ലാം റെഡിയാക്കി വെക്കും. അപ്പോൾ ഇതാ ആപ്പമൊക്കെ ചുട്ട് ചുട്ട് എടുക്കാൻ പോവുകയാണ്. ദാ ആപ്പം മാവൊക്കെ നന്നായി ചുറ്റി കൊടുത്ത് മൂടി വെച്ചു. അങ്ങനെ നമുക്ക് ആപ്പം ചുട്ടെടുക്കാം. അപ്പോഴേക്ക് ഇവിടെ വിസിലൊക്കെ വന്നു. നമുക്കിവിടെ കണ്ടല്ലോ, ഇങ്ങനെ ഓരോ ആപ്പം ചുടുമ്പോഴേക്കും നമുക്കിവിടെ എല്ലാം റെഡിയായി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഇങ്ങനെ ഒരു സാൽന കറി ഉണ്ടെങ്കിൽ നമുക്ക് ആപ്പം, ഇഡലി, ദോശ, പൊതുവെ എല്ലാ നാഷ്ടാക്കും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, ഒന്നും തന്നെ ഇല്ല കേട്ടോ, അതിലൊന്നും ഇല്ല കേട്ടോ. ഏ ഒരു അടിപൊളി കറിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ സാൽന കറി. അപ്പോൾ ഞാനിവിടെ ആപ്പം ചുടുകയാണ് ഫ്രണ്ട്സ്. ഇങ്ങനെ ആപ്പം ചുട്ട് ചുട്ട് നമുക്ക് എടുക്കാം. അപ്പോഴേക്ക് സാൽന കറി റെഡിയാവുമ്പോൾ വേഗം ഒഴിച്ച് കഴിക്കാമല്ലോ. പിന്നെ നമുക്ക് ഈ ദോശ ആപ്പമൊക്കെ രാവിലെ ഞാൻ ഈ കുട്ടികൾക്കായാലും ഇക്കാക്കായാലും ചൂടോടെ അങ്ങനെ ചുട്ടിട്ട് അങ്ങനെ കഴിക്കണതാണ് കേട്ടോ ശീലം. ചുട്ട് ഒരുപാട് അങ്ങനെ വെക്കാറില്ല കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികൾക്കായാലും ചൂടോട് കൂടി തന്നെ ഇങ്ങനെ കൊടുക്കണതാണ് കേട്ടോ. അങ്ങനെയാണ്, അങ്ങനെ ശീലിച്ചു പോയി. അപ്പോൾ നമ്മളിത് ചൂടോടെ ഇവിടെ ആപ്പം റെഡിയാകുമ്പോഴേക്കും അവിടെ സാൽന കറി റെഡിയായി വരും. അപ്പോൾ ഇതാ ചട്ടകവും വേണ്ട ഒന്നും വേണ്ട, ഞാൻ കയ്യിൽ തന്നെ എടുക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഈ മാവിൽ വെറും ചോറും പച്ചരിയും മാത്രം ഇട്ടിട്ട് ആട്ടിയതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അത് ഉപ്പൊക്കെ കറക്റ്റായിട്ട് നോക്കുകയാണ്. ഉഴുന്നിടാത്ത ഒരു ആപ്പമാണ് കേട്ടോ ഈ ഒരു ആപ്പം. ഉഴുന്ന് ഒരു പൊട്ട് ഉഴുന്നില്ലാതെ ആട്ടിയെടുത്തതാണ്. ഇതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇനി ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഉഴുന്നില്ലാത്ത ആപ്പമാണ്, വെറും ചോറും പച്ചരിയും മാത്രം കേട്ടോ. അപ്പോൾ ഇവിടെ സാൽന കറി റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയ സാൽന കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സിമ്പിൾ ടേസ്റ്റി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇവിടെ എല്ലാം റെഡിയായിട്ടോ. Okay friends, bye.